ഇത്രയും ചുവന്നുള്ളി വേണം. അപ്പോൾ തേങ്ങാച്ചോറ് വെക്കാം. അതിനായിട്ട് ഈ ഒരു കപ്പിൽ 3/4 കപ്പ് അരി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ള ചോറ് വെക്കാറുള്ള കുറവരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ 3/4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കപ്പിൽ 3/4 കപ്പ് അരി എടുക്കുമ്പോൾ 2.25 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. മൂന്നിരട്ടി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും ചെറിയ ഉള്ളി വേണം. ഇതൊരു 1/4 കിലോ ചെറിയ ഉള്ളി ഉണ്ടാവും. 1/4 കിലോയിൽ കുറച്ചുകൂടെ കൂടുതലുണ്ടാവും. പിന്നെ ഇതാ 3 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 1.5 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ചിരകി എടുക്കണം. അപ്പോൾ ഞാൻ ഈ ചോറ് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ മൂന്നിരട്ടി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരു 1/4 കപ്പ് വെള്ളം മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഈ അരിയിൽ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ ഉണ്ട് ഒരു കുറുഞ്ചാത്തെന്ന് പറഞ്ഞ സാധനം. അപ്പോൾ അത് നമ്മൾ കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുമ്പോൾ അത് പൊക്കോളും. ചെറിയ ചെറിയ കുറുഞ്ചാത്തം കയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരിയും ഉലുവയും കൂടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. ഈ അരി നന്നായിട്ട് ഉലുവയും അരിയും കൂടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വെള്ളത്തിൽ ഇത്തിരി നേരം കിടന്നോട്ടെ. അപ്പോഴേക്ക് ഈ തേങ്ങ എല്ലാം ചിരകിയെടുക്കണം. അപ്പോൾ തേങ്ങ ഞാനിവിടെ ഒരു വലിയ തേങ്ങയാണ് ചിരകിയത്. ആദ്യം കാണിച്ചാൽ ഈ മുറി തേങ്ങ ചിരകിയിട്ടില്ല. അപ്പോൾ ഒരു വലിയ തേങ്ങ ഫുള്ളായിട്ട് ചിരകിയെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അരിയും ഉലുവയും കൂടെ കഴുകി വെള്ളത്തിലിട്ട് വെച്ച ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ അരിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇതിപ്പോൾ ഒരു 3/4 കപ്പ് അരിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ 2.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പായി. ഇനി ഒരു 1/4 കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 3/4 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വെള്ളം മതിയാവും. കാരണം കുക്കറിലായതുകൊണ്ട് കുറച്ച് വെള്ളം കുറച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ മൂന്നിരട്ടി നമ്മൾ ചെമ്പിലൊക്കെ ചോറ് വെക്കണ ചെമ്പിലൊക്കെ ഈ തേങ്ങാച്ചോറ് വെക്കുകയാണെങ്കിൽ മൂന്നിരട്ടി വെള്ളം വെക്കണം. ഒരു കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കുക്കറിലായതുകൊണ്ട് ഞാൻ 3/4 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഉള്ളിയെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഉള്ളി ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും ഉള്ളിയും കൂടെ നന്നായിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ഈ തേങ്ങയും ഉള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിരുമ്മിയെടുത്ത തേങ്ങയും ഉള്ളിയാണ് അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് 4-5 വിസിലടിക്കണ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് 3-4 വിസിൽ 5 വിസിൽ അടിക്കണ വരെ അത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തിട്ട് ഉപ്പുണ്ടോയെന്ന് ഒന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരി കൂടെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
ഇതിപ്പോൾ 4 വിസിലാണ് അടിച്ചത്. നന്നായി വെന്തിട്ടുണ്ട്, അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ബീഫ് കറി കൂട്ടിയിട്ടൊക്കെ നമുക്ക് തേങ്ങാച്ചോറ് കഴിക്കാനായിട്ട്. ഈ ഒരു നല്ല മഴക്കാലത്ത് നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് കഴിച്ച് നോക്കുക, എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴയ കാലത്തെ വിഭവമാണ് ഈ ഒരു തേങ്ങാച്ചോറ്. എന്നാലും ഇപ്പോഴൊന്ന് ഉണ്ടാക്കി നോക്കുക, അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. ബീഫ് കറി നല്ല കട്ടിയായിട്ടുള്ള ബീഫ് കറിയാണ് ഇതിനൊക്കെ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ഷെയർ ചെയ്യാനൊന്നും പിശുക്ക് കാണിക്കരുത് എൻ്റെ കൂട്ടുകാരെ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ഇട്ട് ഉടനെ വരാം. Thanks for watching.